കൊല്ലം ബീച്ചിൽ കഴിഞ്ഞ ദിവസം രാത്രി കണ്ട അതിമനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണിത്. ആ, ഇതൊന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണം എന്ന് തോന്നി. രണ്ട് ചേച്ചിമാരാണ്, സർക്കസിൽ നിന്ന് മറ്റോ ആ, പുറത്തേക്ക് വന്നവരാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു റിങ് എടുത്തിട്ട് ആ റിങ്ങിനകത്തിലൂടെ രണ്ട് പേര് കയറി പോണ കാഴ്ചയാണ്. ഒരു റിങ്ങിനകത്തൂടി എങ്ങനെയാണ് രണ്ട് പേര് കയറി പോകണമെന്ന് നമുക്ക് അല്പസമയത്തിനകം തന്നെ കാണാൻ പറ്റും. ഇത് കാണാനായിട്ട് തടിച്ചു കൂടിയ ആൾക്കാരാണ് ഈ നിൽക്കുന്ന മുഴുവനും. അത്യാവശ്യം ഒരു വണ്ണമുള്ള ചേച്ചിയും ഒരു മെലിഞ്ഞ ഒരു ചേച്ചിയും കൂടിയാണ് ഒരു റിങ്ങിനകത്തൂടി കയറി പോകാൻ പോണത്. അപ്പോൾ ഒരാൾ ആദ്യം തന്നെ ആ റിങ് എടുത്ത് ദേഹത്തൂടി ഇട്ട് കഴിഞ്ഞു. ഏകദേശം ഇട്ടിട്ട് മറ്റേ ആൾ എന്നിട്ട് മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തയാൾ അദ്ദേഹത്തിന്റെ തല അകത്തൂടി കയറ്റിക്കൊണ്ട് എങ്ങനെയാണ് റിങ്ങിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് നമുക്ക് നോക്കാം. ആദ്യം തലയിട്ട് കഴിഞ്ഞു. തലയിട്ടിട്ട് മെല്ലെ ആ, വലത് കൈ, അതിനുശേഷം പിന്നീട് ഇടത് കൈ ഇട്ട് കഴിഞ്ഞു. ഈ രണ്ട് കൈയും കൂടി ഈ റിങ്ങിനകത്തൂടി കയറി പോവാണ്. നമുക്കറിയാം നല്ല സ്ട്രെയിൻ ഉള്ളൊരു പണിയാണ്. കാരണം ആൾക്കാരൊക്കെ നോക്കി നിൽക്കുക, ഈ ചെറിയ റിങ്ങിനകത്തൂടി എങ്ങനെയാണ് രണ്ട് ശരീരങ്ങൾ കയറി പോകുന്നതെന്നുള്ളതാണ് കാഴ്ച. അപ്പോൾ ഞാനും ശ്വാസം അടക്കി പിടിച്ച് തന്നെ കാത്തിരിക്കുകയായിരുന്നു, ഇതെന്താണ് സംഭവിക്കുന്നത്. പക്ഷേ നല്ല സിമ്പിളായിട്ട് നമ്മുടെ തലയും രണ്ട് കൈകളും ഒക്കെ കയറി പോയിട്ടുണ്ട്. ഇതേ പാമ്പ് കയറി നുഴഞ്ഞിങ്ങനെ മാളത്തിലേക്ക് പോകുന്ന പോലെ ആ ചേച്ചി ഇങ്ങനെ പോവുകയാണ്. എന്തായാലും ഈ മുട്ടുകുത്തി നിൽക്കുന്ന ചേച്ചിക്ക് നല്ല സ്ട്രെയിൻ ഉണ്ട്. കാരണം ഒരു ബോഡിയുടെ വെയിറ്റ് കൂടി താങ്ങണം. അതോടൊപ്പം തന്നെ ഈ റിങ്ങിന്റെ ഒരു എന്താ പറയുക മുറുക്കം, അതും കൂടി ആ ചേച്ചിയെ ബാധിക്കും. അതോ അതിനേക്കാൾ സ്ട്രെയിനാണ് ഈ മേളിൽ നിൽക്കുന്ന ആൾക്ക്. കണ്ടില്ലേ എത്ര റിസ്ക് എടുത്താണ് ആ റിങ്ങിനകത്തൂടി നുഴഞ്ഞ് കയറി ഇപ്പുറത്തെത്തുന്നത് നമുക്ക് നോക്കാം. കാണികളൊക്കെ തന്നെ വരുന്നുണ്ട്. അവർക്കൊക്കെ ആവശ്യമുള്ള പൈസകളൊക്കെ തന്നെ ആ ഒരു ചെറിയ ഒരു ടിന്നിൽ വെച്ചിട്ടുണ്ട്. ആ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെയധികം സങ്കടവും തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ എന്താ പറയുക ഇത്തരം സർക്കസുകളൊക്കെ തന്നെ കാണിച്ചുകൊണ്ട് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ചില കാഴ്ചകൾ, അതിൽ ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അതൊക്കെ കാണേണ്ടി വരിക എന്നുള്ളത്. അവരുടെ ഉപജീവന മാർഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഏതായാലും വളരെ സുന്ദരമായ രീതിയിൽ ആ ചേച്ചി ആ റിങ്ങിനകത്ത് കൂടി ഇപ്പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.